നിങ്ങൾക്കറിയാമോ, നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. 17-ാം അധ്യായം. അവിടെ ഒരു പ്രത്യേക പദപ്രയോഗമുണ്ട്. അഥേനയിൽ പൗലോസ് അവിടെയുള്ള ആളുകളോട് സംസാരിക്കുകയാണ്. ഗ്രീസിൻ്റെ തലസ്ഥാനമാണ് അഥേനിയ. പൗലോസ് അവിടെ സുവിശേഷം പറയാനായിട്ട് പോയാണ്. അഥേനയിലുള്ള ആളുകൾ വളരെ തത്വജ്ഞാനികളും അവർ പല കാര്യങ്ങളും പലരിൽ നിന്നും കേട്ടിട്ടുള്ളവരുമാണ്. ഇവിടെ അഥേനയിലുള്ള ആളുകളെ പറ്റി പൗലോസ് പറയുന്ന ഒരു പ്രത്യേക പദപ്രയോഗമുണ്ട്. അത് കാണുന്നത് അപ്പോസ്തല പ്രവൃത്തി 17-ന്റെ 21-ാം വാക്യത്തിലാണ്. യഥേനയിൽ പാർക്കുന്ന എല്ലാവരും, അതുപോലെ അവിടെ വന്നു പാർക്കുന്ന പരദേശികളും, അവരുടെ മുഴുവൻ സമയവും അവരെ ചെലവിട്ടുകൊണ്ടിരുന്നത് എന്തെങ്കിലും പുതിയ കാര്യം പറയാനോ കേൾക്കാനോ വേണ്ടിയാണ്. അവർ മുമ്പ് കേട്ടിട്ടുള്ള ഒരു കാര്യവും കേൾക്കാനോ പറയാനോ അവർക്ക് താല്പര്യമില്ല. ഇത് യഥേനിയക്കാരുടെ ഒരു സ്വഭാവമാണ്, പുതിയ എന്തെങ്കിലും കാര്യം കേൾക്കാനുള്ള താല്പര്യം. ആ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനല്ല, അതിന് കാരണം ഇത്രയേ ഉള്ളൂ, അവർ മുമ്പ് കേട്ടിട്ടില്ലാത്ത ഒരു കാര്യം കേൾക്കാനായിട്ടുള്ളൊരു താല്പര്യം. ഞാൻ ഒത്തിരി ക്രിസ്ത്യാനികളെ നോക്കുമ്പോഴും പ്രസംഗകരായ ക്രിസ്ത്യാനികളെ നോക്കുമ്പോഴും അവർ പലരും ഇതിനടിമകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെങ്കിലും പുതിയത് പറയാനുള്ള താല്പര്യം. മുമ്പ് പറഞ്ഞ ഒരു കാര്യം പിന്നെയും പ്രസംഗിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതിൻ്റെ ഫലമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഉദാഹരണത്തിന് നിങ്ങൾ ഇങ്ങനൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു സാറ് ഗുണനം പഠിപ്പിക്കാനായിട്ട് ഒരു ക്ലാസ് മാത്രമേ നടത്തത്തുള്ളൂ തീരുമാനിച്ചു. ഓക്കെ, 45 മിനിറ്റ് ഞാൻ ഗുണനം പഠിപ്പിക്കും, കഴിഞ്ഞു. നാളെ അവനൊരു പുതിയ പാഠം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ എത്ര കുട്ടികൾക്ക് ഗുണനം മനസ്സിലാകും? പഠിപ്പിക്കുന്നതിൻ്റെ രഹസ്യം അത് കിൻഡർ ഗാർഡനോ ഒന്നാം ക്ലാസ്സോ അതുപോലെ തന്നെ അത് PhDയും ആയിക്കോട്ടെ, അത് പിന്നെയും പഠിപ്പിക്കുന്നതാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യവും പഠിച്ചത് ഇങ്ങനെ തന്നെയാണ്. അതൊരു പക്ഷേ പിയാനോ വായിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാട്ട് പാടാനായിരിക്കാം പഠിച്ചത്, അല്ലെങ്കിൽ കണക്കോ അതുപോലുള്ള ഏത് കാര്യവും. എന്നാൽ നമ്മൾ ക്രിസ്തീയ വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ഒരു ആഴമില്ലാതിരിക്കുന്നതെന്ന്. കാരണം ഒരേ കാര്യം പിന്നെയും കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. ഇതുകൊണ്ട് തന്നെയാണ് പലരും വേദപുസ്തകം പോലും വായിക്കാത്തത്. ഓ, ഞാനിത് എത്ര പ്രാവശ്യം വായിച്ചാ? ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, ഞാൻ കണക്ക് വെച്ചിട്ടില്ല ഈ വേദപുസ്തകം എത്ര പ്രാവശ്യം ഞാൻ ഇതുവരെ വായിച്ചു കഴിഞ്ഞെന്ന്. 63 കൊല്ലം മുമ്പാണ് ഇത് വായിക്കാൻ തുടങ്ങി. ഞാനിപ്പോഴും ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ദിവസം പോലും വിടാതെ. ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും എനിക്ക് എന്തെങ്കിലും പുതുതായിട്ട് കിട്ടുന്നു.
എന്നെ പുതുക്കുന്ന ഒരു കാര്യം, ഒരുപക്ഷെ അത്ഭുതകരമായിട്ടുള്ള എന്തെങ്കിലും പുതിയ കാര്യമായിരിക്കണമെന്നില്ല. എൻ്റെ ഹൃദയത്തെ ഉത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പുതിയ കാര്യം. നാം ഭക്ഷണം കഴിക്കുന്ന പോലെ അമ്മമാരായ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ കുട്ടി പറയും, ഇന്നലെ ഞാൻ ബ്രെഡാണ് കഴിച്ചത്, ഇനി ഞാൻ ബ്രെഡ് കഴിക്കില്ല, എനിക്കിനി എന്നും പുതിയതായിട്ട് എന്തെങ്കിലും വേണം. എത്ര പോഷത്വമാണത്! അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കുഞ്ഞെങ്ങനെ വളരും? അവരെല്ലാ ദിവസവും ഏതാണ്ട് ഒരേ ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. ഒരേ രൂപത്തിലുള്ളതായിരിക്കണമെന്നില്ല, എന്നാൽ ഒരേ വസ്തു തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അതിലടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങൾ അതൊക്കെ തന്നെയാണ്. കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ വളരുന്ന അങ്ങനെയാണ്. ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരേ കാര്യം നമുക്ക് പല പ്രാവശ്യം ആവശ്യമായിട്ട് വരും. എന്നാൽ ഈ എഥേനക്കാരങ്ങനെ ആയിരുന്നില്ല. അവർക്കെപ്പോഴും പുതിയതെന്തെങ്കിലും വേണം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എപ്പോഴും പുതിയ കേൾക്കുന്ന നിങ്ങളെ ആത്മീയമായിട്ട് വളരാനായിട്ട് സഹായിക്കുകയില്ല. പത്രോസിനത് അറിയാമായിരുന്നു. അതുകൊണ്ട് 2 പത്രോസ് 1-ാം അധ്യായത്തിൽ പത്രോസ് ഇപ്രകാരം എഴുതി. പത്രോസിന് അറിയാമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് പത്രോസിൽ കൂടെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം എഴുതി. 12-ാമത്തെ വാക്യം. ഈ മനോഹരമായ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ആദ്യം നമുക്ക് 11-ാമത്തെ വാക്യം നോക്കാം. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി ലഭിക്കും. ഇങ്ങനെയല്ല എങ്ങനെയെങ്കിലും നുഴഞ്ഞ് ആ ദൈവരാജ്യത്തിലേക്ക് കടക്കുന്നത്. യേശു നിങ്ങളോട് ഇങ്ങനെ പറയണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഓ, എന്തായാലും നീ അവസാനം സാധിച്ചു. ഇല്ല, നിങ്ങളങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. നിങ്ങൾ നിത്യതയിൽ കടക്കാൻ ആഗ്രഹിക്കുന്ന പല്ല് കടിച്ച് നുഴഞ്ഞു കയറാനാണോ, അതോ പിതാവിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിച്ചുകൊണ്ടാണോ? ഇവിടെ പറയുന്ന ആ പദപ്രയോഗം എന്താ? നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം എങ്ങനെ പ്രാപിക്കണമെന്നാണ് അവിടെ പറയുന്നത്? ധാരാളമായി എന്ന് പറഞ്ഞാൽ നീ നുഴഞ്ഞു കയറിയെന്നല്ല, നീ വിജയകരമായി പ്രവേശിച്ചു. ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുമ്പ് കർത്താവിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. ഓ, ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നവനാണെന്നുള്ള പ്രശംസയല്ല, അതിനെ അല്ല ഇവിടെ പറയുന്നത്, ഒരിക്കലുമല്ല. ഭൂതങ്ങളും പള്ളി പോകാറുണ്ട്. അതുകൊണ്ടെന്താ? നല്ല സഭയാണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും അവിടെ ഭൂതങ്ങൾ കാണും. അതുകൊണ്ട് സഭയിൽ പോകുന്നതല്ല പ്രധാന കാര്യം. അതുകൊണ്ട് അവനിവിടെ പറയുന്ന സ്വർഗരാജ്യത്തിലേക്കുള്ള ഈ ധാരാളമായ പ്രവേശനം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാം അതുണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഇരിക്കുന്നവർക്ക് മാത്രമല്ല, ഞാൻ പ്രസംഗിച്ചിട്ടുള്ള എല്ലാ സഭയിലും അവിടെയുള്ള എല്ലാ സഹോദരന്മാരും ഈ ധാരാളമായിട്ടുള്ള പ്രവേശനം പ്രാപിക്കണം. ദൈവം നിങ്ങൾ ഓരോരുത്തരോടും പറയണം, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ.
അത് ഒത്തിരി പേരെ സഭയിലേക്ക് കൊണ്ടുവന്നതുകൊണ്ടല്ല, അത് നിങ്ങളുടെ വിളിയാണ്. ഒരു സുവിശേഷകന് പലരെയും സഭയിൽ കൊണ്ടുവരാൻ കഴിയും. നാം ഓരോരുത്തരും അവൻ്റെ ശരീരത്തിലെ അവയവമാണ്. ശരീരത്തിലെ വ്യത്യസ്തമായ അവയവങ്ങൾക്ക് വ്യത്യസ്തമായ ജോലികളാണ്. നീ ഒരുപക്ഷെ ഒരു സുവിശേഷകനായിരിക്കില്ല, അതുകൊണ്ട് നിനക്ക് പലരെയും സഭയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്ന് വരാം. നിന്റെ ശുശ്രൂഷ ഒരുപക്ഷെ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നതാകാം. ആരും അതറിയില്ല. യേശു വരുന്നത് വരെ ആരും നിന്നെ അറിഞ്ഞില്ലെന്ന് വരും. അന്ന് അത് വെളിപ്പെടും, നിന്റെ പ്രാർത്ഥനയിൽ കൂടെ ദൈവം എന്താ ചെയ്തതെന്ന്. ഈ ഭൂമിയിൽ നിനക്കൊരു മാനവും കിട്ടിയില്ലെങ്കിൽ. ഇവിടെ നമ്മൾ വായിച്ച സ്വർഗരാജ്യത്തിലേക്കുള്ള ഈ ധാരാളമായിട്ടുള്ള പ്രവേശനം നമ്മൾക്ക് കിട്ടേണ്ടതിന് താൻ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്നു. 12-ാം വാക്യം, നിങ്ങൾ അറിഞ്ഞതും ലഭിച്ചതുമായ സത്യം ഞാൻ എപ്പോഴും നിങ്ങളെ ഓർപ്പിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ച അതേ സന്ദേശം ഞാൻ പിന്നെയും നിങ്ങളെ ഓർപ്പിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ആ സത്യത്തെ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിലും അത് പിന്നെയും നിങ്ങളെ ഓർപ്പിപ്പാനായിട്ട് ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. ശരിയാണ്, നിങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, എങ്കിലും ഞാനത് നിങ്ങളെ ഓർപ്പിക്കുന്നതിന് കാരണം ഈ സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം നിങ്ങൾ ധാരാളമായി പ്രാപിക്കേണ്ടതിനാണ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങളെ പിന്നെയും പിന്നെയും ഓർപ്പിക്കേണ്ട ആവശ്യമുണ്ട്. എന്ന് മാത്രമല്ല, 14-ാം വാക്യം, ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ഞാൻ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇത് നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഞാൻ നിർത്തില്ല. ഇവിടെയും അവൻ അവസാനിപ്പിക്കുന്നില്ല. എൻ്റെ നിര്യാണ ശേഷവും പത്രോസ് പറയാണ്, ഞാൻ മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോയാലും, 15-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാനിത് ഉറപ്പുവരുത്തും, നിങ്ങൾ പിന്നെയും ഇത് ഓർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് പത്രോസ് ഈ ലേഖനം അവർക്ക് എഴുതിയത്. 12-ാം വാക്യം മുതൽ 15-ാം വാക്യം വരെ വായിക്കുമ്പോൾ പത്രോസിൻ്റെ ആ ദാഹം നിങ്ങൾക്ക് കാണാം. പൗലോസ് പറയാണ്, ഞാനിത് നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞു, ഞാൻ പിന്നെയും പറയുകയാണ്, ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ പറയും, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലും നിങ്ങളിത് പിന്നെയും പിന്നെയും ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എഴുതിയത് വായിച്ചിട്ട്. അതുകൊണ്ട് ദയവായിട്ട് ഓർത്തിരിക്കുക.